കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര പതാക ഉയർത്തി.
വാനിലുയർന്നു പറക്കുപതാകെ, പാറട്ടങ്ങനെ പാറട്ടെ. വാനിലുയർന്നു പറക്കുപതാകെ, പാറട്ടങ്ങനെ പാറട്ടെ. ഉയരട്ടങ്ങനെ ഉയരട്ടെ, മാനം മുട്ടെ ഉയരട്ടെ. കുത്തക ഭീമന്മാരോരോ COA സിന്ദാബാദ്! കേരളത്തിൻ അഭിമാനം, കേരള വിഷൻ അഭിമാനം. COA സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഫെബ്രുവരി 13 സിന്ദാബാദ്! COA, COA, COA സിന്ദാബാദ്!
COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നീട് ഈ കേബിൾ KSEB പോസ്റ്റിലൂടെ വലിക്കുന്നതിന് വേണ്ടിയുള്ള അത്യുജ്വല സമരത്തോടു കൂടിയാണ് സമര സംഘടനയായി ഈ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വന്നത്. കഴിഞ്ഞ 10-28 കൊല്ലമായിട്ടുള്ള ആ സമരം ഇന്നും തുടരുകയാണ്. കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്ക് കേബിൾ കെട്ടാൻ KSEB ഇപ്പോൾ അനുവദിച്ച് കിട്ടാൻ വേണ്ടി നടത്തിയ അത്യുജ്വലമായ സമരവും നിയമ പോരാട്ടത്തിനും ഒടുവിലാണ് അതിന് നമുക്ക് അനുമതി കിട്ടിയത്. അന്ന് കേരളത്തിലെ മുഴുവൻ വൈദ്യുതി പോസ്റ്റും 1 രൂപക്ക് ഏഷ്യാനെറ്റ് കേബിൾ വിഭാഗത്തിന് കൊടുത്തത് നമുക്ക് കിട്ടിയപ്പോൾ അത് 17 രൂപയായി. പിന്നീട് പടിപടിയായി അതിന്റെ നിരക്കുകൾ 450 രൂപയിൽ വരെ എത്തി. എല്ലാ ഗവൺമെന്റുകളും നിരക്കുകൾ പല ഘട്ടങ്ങളിലായി വർദ്ധിപ്പിച്ചു. ഓരോ ഘട്ടവും ഈ സംഘടന അത്യുജ്വലമായ സമരം നടത്തി പോരുകയാണ് ഉണ്ടായത്. അവസാനം ഒരു ഗതിയുമില്ലാതെ അത്യുജ്വലമായ സമരം, നിരാഹാര സമരം, അങ്ങനെ പല സമരത്തിന്റെയും ഭാഗമായി ഈ ഒന്നാം പിണറായി സർക്കാരാണ് അതിലല്പം കുറവ് വരുത്തുന്ന തീരുമാനമെടുത്തത്. 450-ൽ നിന്നും പട്ടണ പ്രദേശങ്ങളിൽ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ 300 രൂപയായും പഞ്ചായത്ത് പ്രദേശങ്ങളിൽ 145 രൂപയായും കുറച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഇടപെടലിന്റെ ഭാഗമായി ഒരു കമ്മിറ്റിയെ വെച്ച്, IAS ഉദ്യോഗസ്ഥനായ പവർ സെക്രട്ടറിയെ വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് ഒരു ഇളവ് അനുവദിച്ചു. ആ ഇളവ് അനുവദിച്ചപ്പോൾ ഒരു ചെറിയ ആശ്വാസം, 5% വർധനവുണ്ടായിരുന്നത് 3 ശതമാനമായി കുറക്കുകയും ചെയ്തുകൊണ്ട് അപ്പോൾ ഒരു ചെറിയ ആശ്വാസമായി മുന്നോട്ട് പോകുമ്പോഴാണ് അതിനകത്തുള്ള കവർ ഉദ്യോഗസ്ഥരും ബോർഡിലെ ചില താല്പര്യ കക്ഷികളും കൂടി അതിനെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ വിതരണം ചെയ്തു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ പ്രദീപ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. വി വി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ടി വി മോഹനൻ, പി ആർ ജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കേബിൾ ടിവി ഇന്റർനെറ്റ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, വെല്ലുവിളികൾ, സേവന രംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് ആകർഷകമായ പദ്ധതി തയ്യാറാക്കൽ, ക്ലസ്റ്റർ രൂപീകരണം, വൈദ്യുതി പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ കടന്നു പോകുന്നതിന് അധിക വാടക ചുമത്താനുള്ള കെഎസ്ഇബി നയം, പ്രാദേശിക ചാനൽ നിയന്ത്രിക്കാനുള്ള ട്രായി എംഐബി നിയമങ്ങൾ ഉൾപ്പെടെ സമ്മേളനത്തിൽ ചർച്ചയായി. 150-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മാർച്ച് 2, 3, 4 തീയതികളിലായി കോഴിക്കോട് വെച്ചാണ് സംസ്ഥാന സമ്മേളനം.